അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to colorful E media. 2024 KSTU നടത്തിയ USS അറബിക്കിൻ്റെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ദഹബ അൻവർ ഇലാ കറിയത്തിൻ ഡാഷ്. ഓപ്ഷൻ എ ജമീലിൻ, ഓപ്ഷൻ ബി ജമീലത്തൻ, ഓപ്ഷൻ സി ജമീലത്തിൻ, ഓപ്ഷൻ ഡി ജമീലൻ. എല്ലാവരും പേപ്പറിൽ ആൻസർ എഴുതിക്കോളൂ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ജമീലത്തിൻ. ജമീലത്തിൻ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ടിക്ക് ചെയ്യാം. ഇവിടെ കറിയത്തിനെ വിശേഷിപ്പിക്കുകയാണ്. എങ്ങനെയുള്ള കറിയത്ത്? കറിയത്ത് മീൻസ് ഗ്രാമം. എങ്ങനെയുള്ള ഗ്രാമം അതിനെ വിശേഷിപ്പിക്കുകയാണ്. സിഫത്ത് മൗസൂഫാണ്. അപ്പോൾ സിഫത്ത് ജമീലത്ത്, ഭംഗി എന്ന സിഫത്ത് കൊടുക്കുകയാണ് കറിയത്തിന്. അപ്പോൾ കറിയത്ത് വന്നത് കെസിറിലാണ്. കെസിറിൽ വരാൻ കാരണം അതിന് തൊട്ട് മുമ്പുള്ളത് ഇല എന്ന ജെറിൻ്റെ ഹർഫാണ്. ഇല വന്നതുകൊണ്ട് തന്നെ കറിയത്തിന് കെസിർ കൊടുക്കണം, ജെറ് കൊടുക്കണം. ജെറ് കൊടുത്തത് കെസിർ കൊണ്ട്. അപ്പോൾ കറിയത്തിൻ എന്ന് വന്നതുകൊണ്ട് സിഫത്തിനും മൗസൂഫിൻ്റെ അതേ ഏറാബ് കൊടുക്കണം. അപ്പോൾ ജമീലത്തിൻ, ജമീലിൻ എന്ന് പറയില്ല, കാരണം കറിയത്ത് എന്നുള്ളത് മുഅന്നസാണ്. അവസാനം ഒരു ഹാത്താ ഉള്ളത് കൊണ്ട് തന്നെ വിശേഷണത്തിനും നമ്മൾ മുഅന്നസാക്കണം. അങ്ങനെ ജമീലത്തിൻ എന്ന് വന്നു. ക്ലിയർ അല്ലേ? രണ്ടാമത്തെ ചോദ്യം, മൻ ഹുവ അവ്വൽ വസീർ താലീം ഫിൽ ഹിന്ദ്? Option A Joseph Mundassery, option B V Sivankutty, option C Abul Kalam Azad, option D Pinarayi Vijayan. Answer എഴുതിക്കോളൂ. ഇവിടെ ചോദ്യം മൻഹുവ അവ്വൽ വസീർ താലീം ഫിൽ ഹിന്ദ്, ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരാണ് എന്നായിരുന്നു. Answer option C Abul Kalam Azad. മൂന്നാമത്തെ ചോദ്യം, അരീബ് സിഗ്നേച്ചർ. സിഗ്നേച്ചർ എന്നതിൻ്റെ അറബി വേർഡ്. ഓപ്ഷൻ എ താരീഖ്, ഓപ്ഷൻ ബി മുർസൽ, ഓപ്ഷൻ സി മക്കാൻ, ഓപ്ഷൻ ഡി തൗഖി.
ക്വസ്റ്റ്യൻ വായിച്ച ഉടനെ തന്നെ നിങ്ങൾ ആൻസർ പേപ്പറിൽ എഴുതണം. അതിനുശേഷം ടീച്ചർ ആൻസർ പറയുമ്പോൾ ശരിയാണെങ്കിൽ അത് ടിക്ക് ചെയ്യുക. Okay, correct answer option D തൗക്കൈ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഫി ബൈത്തി ജാസിം ഹംസ അഷറത്ത ഡാഷ്. ഓപ്ഷൻ എ ഷാത്തൻ, ഓപ്ഷൻ ബി ദീക്കൻ, ഓപ്ഷൻ സി ദജാജത്തിൻ, ഓപ്ഷൻ ഡി ബക്രത്തുൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ഷാത്തൻ. ഹംസ അഷറത്ത എന്നാണ് വന്നത്. അപ്പോൾ അവിടെ വരിക മുഅന്നസായിരിക്കും, മുഅന്നസായിരിക്കും, അതിന് ഫത്ഹ് ആയിരിക്കും, തെൻവീനോട് കൂടിയുള്ള ഫത്ഹ്. അപ്പോൾ ഷാത്തൻ. അഞ്ചാമത്തെ ചോദ്യം, റിസാല ഖസീറ തുനാസിബു ബിൽ മരീൽ. ഓപ്ഷൻ എ ഷഫാക്കല്ല, ഓപ്ഷൻ ബി കുല്ലു വ അൻതും ബിഖൈർ, ഓപ്ഷൻ സി ബാറക്കല്ല, ഓപ്ഷൻ ഡി റിഹ്ല സഈദ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ഷഫാക്കല്ല. രോഗിയുടെ അടുത്ത് അനുയോജ്യമായത് ഷഫാക്കല്ല എന്ന വാചകമാണ്. ആറാമത്തെ ചോദ്യം, കാനത്തിൽ ഉമ്മു ഡാഷ്. ഓപ്ഷൻ എ നായിമൻ, ഓപ്ഷൻ ബി നായിമുൻ, ഓപ്ഷൻ സി നായിമത്തൻ, ഓപ്ഷൻ ഡി നായിമത്തിൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി നായിമത്തൻ. കാന അഹ്വാത്ത് വന്നാൽ ഇസ്മിന് റഫും ഖബറിന് നസ്ബും. ഇവിടെ കാനയുടെ ഇസ്മ ഉമ്മ്, അതിന് റഫ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഖബറാണ്, ഖബറിന് നസ്ബാണ് കൊടുക്കേണ്ടത്. കൂടാതെ ഇവിടെ കാനയുടെ ഇസ്മ വന്നത് ഉമ്മ്, ഉമ്മ് എന്നത് മുഅന്നസാണ്, സ്ത്രീലിംഗാണല്ലേ. അതുകൊണ്ട് തന്നെ ഖബറിനെയും നമ്മൾ മുഅന്നസിലേക്ക് മാറ്റണം, നായിമത്തൻ എന്നാക്കണം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി നായിമത്തൻ. ഏഴാമത്തെ ചോദ്യം, ജാ അൽ അബൂ ഫി സാത്തി ഡേഷ് സ്വബാഹൻ. ഓപ്ഷൻ എ സാബി, ഓപ്ഷൻ ബി സാബിയത്ത്, ഓപ്ഷൻ സി സബ്, ഓപ്ഷൻ ഡി സബത്ത്.
കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി സാബിയത്തി. ഫി സാത്തി എന്ന് വന്നതുകൊണ്ട് തന്നെ സാബിയത്തി. എട്ടാമത്തെ ചോദ്യം, ഹസ്വല ജാസിം ഡേഷ് ജായിസത്തുൽ ഊല ഫി ഖുത്ബത്തിൽ അറബിയ. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ അല, ഓപ്ഷൻ ബി ഇല, ഓപ്ഷൻ സി ഫി, option D B. Correct answer option A അല. ജായിസ വരുമ്പോൾ അലയായിരിക്കും വരിക, അലൽ ജായിസ എന്നാണ് പറയുക. ഒൻപതാമത്തെ ചോദ്യം, നഖ്താറുഷാദ് ഒറ്റയാനെ കണ്ടെത്താം. ഓപ്ഷൻ എ ഇൽബസ് അൽ ഹൂദ, ഓപ്ഷൻ ബി ഹാഫിൽ അലാ സലാമത്തി, ഓപ്ഷൻ സി തലാബ് ഫിഷാരി, ഓപ്ഷൻ ഡി ഉത്രുക് അൽ മുഹാത്തഫ അസ്നാൽ ഖിയാദ. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചത്. ആൻസർ ഓപ്ഷൻ സി തലാബ് ഫിഷാരി. അത് തെറ്റായ പ്രസ്താവനയാണ്. റോഡിൽ നിന്ന് കളിക്കരുത് എന്നാണ് പറയേണ്ടത്, ശരിയായത്. പത്താമത്തെ ചോദ്യം, മാഹുവ ഓയറ മുത്തജാനിസ്. ഇതിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ എ അരിയക്കത്ത്, ഓപ്ഷൻ ബി സാജ്, ഓപ്ഷൻ സി മിന്ദീൽ, ഓപ്ഷൻ ഡി ഷജറത്തു ലൗസ്. ആൻസർ ഓപ്ഷൻ സി മിന്ദീൽ. ബാക്കി മൂന്നും മരങ്ങളുടെ പേരാണ്. മിന്ദീൽ എന്ന് പറഞ്ഞാൽ കർച്ചീഫ്, ടവൽ. 11-ാമത്തെ ചോദ്യം, മുസവ്വിർ ഫോട്ടോഗ്രാഫർ, കാത്തിബ് ക്ലർക്ക്, മുഹന്ദിസ് ഡാഷ്. മുഹന്ദിസ് എന്ന് പറഞ്ഞാൽ ആരാണെന്നാണ് ചോദ്യം. Option A driver, option B engineer, option C writer, option D plumber. Correct answer option B engineer. മുഹന്ദിസ് means engineer. 12-ാമത്തെ ചോദ്യം, സ്വാറ Sayyid Abul Kalam Azad dash. Option A ആലിമൻ, option B ആലിമുൻ, option C ആലിമിൻ, option D മുഫക്കിർ.
Correct answer option A ആലിമൻ. കാന അഹവാത്തിൽപ്പെട്ട സ്വാറയാണ് വന്നത്. ഇസ്മ അവിടെയുണ്ട്. ആലിം എന്നത് ഹബറാണ്. ഹബറിന് നസ്ബ് കൊടുത്തു. അപ്പോൾ ആലിമൻ. 13-ാമത്തെ ചോദ്യം, മൻ ഹുവ മുഅല്ലിഫ് അൽ ഖാനൂൻ ഫി തിബ്? Option A Maulana Azad, option B Ibn Sina, option C Ibnul Haytham, option D Nawal Muanni. മൻ ഹുവ മുഅല്ലിഫു ഖാനൂൻ ഫി തിബ്. ഖാനൂൻ ഫി തിബ് എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? Answer option B Ibn Sina. 14-ാമത്തെ ചോദ്യം, ഹൽ ഇന്ദക കലമുൻ. ഇതിൻ്റെ ആൻസർ എങ്ങനെയായിരിക്കും? ഓപ്ഷൻ എ നാം ഇന്ദഹു കലമുൻ, ഓപ്ഷൻ ബി നാം ഇന്ദി കലമുൻ, ഓപ്ഷൻ സി ലൈസ ഇന്ദക കലമുൻ, ഓപ്ഷൻ ഡി നാം ഇന്ദഹ കലമുൻ. ഇവിടെ ചോദ്യം ഹൽ ഇന്ദക കലമുൻ, നിൻ്റെ അടുത്ത് പേനയുണ്ടോ എന്നാണ് ചോദ്യം. ഒന്നുകിൽ എൻ്റെ അടുത്ത് പേനയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പേനയില്ല. രണ്ടിലൊന്നാണ് വരേണ്ടത്. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ അടുത്ത് എന്നാണ് പറയേണ്ടത്. എൻ്റെ അടുത്തെന്ന് പറയുമ്പോൾ ഇന്ദി എന്ന് വേണം. ഇന്ദക്ക എന്ന് പറഞ്ഞാൽ നിൻ്റെ അടുത്ത് എന്നാണ് വരിക. അപ്പോൾ ഇവിടെ ശരിയായി വന്നത് നാം, അതെ, ഇന്ദി കലമുൻ, ഓപ്ഷൻ ബി. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. നാം ഇന്ദി കലമുൻ. 15-ാമത്തെ ചോദ്യം, യാ ഫാത്തിമ ഡേഷ് കമീസ അമീറുൽ മുഅ്മിനീൻ. ഓപ്ഷൻ എ ഇർസിലി, ഓപ്ഷൻ ബി ഇർസിൽ, ഓപ്ഷൻ സി തഹസിൽ, ഓപ്ഷൻ ഡി യർസിൽ. ഇവിടെ യാ ഫാത്തിമ, ഫാത്തിമ, ഫാത്തിമയോട് കൽപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വേണ്ടത് അംർ ഫീലാണ്. ഫാത്തിമയോട് ആയതുകൊണ്ട് ഫാത്തിമ എന്താണ്? മുഅന്നസാണ്. അപ്പോൾ ഫീലിനെയും നമ്മൾ അതിലേക്ക് മാറ്റണം. അപ്പോൾ എഴ്സിലി എന്നാക്കണം. എഴ്സിൽ എന്നാവുമ്പോൾ മുദക്കറാണെങ്കിൽ എഴ്സിൽ മതി, മുഅന്നസ് ആയതുകൊണ്ട് എഴ്സിലി എന്നാക്കി മാറ്റണം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ എഴ്സിലി.
ഈ 15 ചോദ്യങ്ങളാണ് ഈ മോഡൽ എക്സാമിന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും കിട്ടിയ മാർക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അറബിക്കിൻ്റെ കൂടുതൽ ചോദ്യങ്ങളടങ്ങിയ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. USS എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. Thanks for watching.